Welcome to my YouTube channel entevazhikal. എല്ലാവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. hesbulla അധിനിവേശ ഗോലാൻ ഗോലാൻ കുന്നുകളിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ മരണപ്പെടുകയും മുപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അധിനിവേശ ഗോലാൻ കുന്നുകളിലെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ hesbulla അയച്ച മിസൈലിൽ പതിച്ചാണ് അപകടമുണ്ടായത്. ഇതിനെ തുടർന്ന് ഇസ്രായേൽ തെക്കൻ lebanon ഇലെ പ്രദേശങ്ങൾ നിരന്തരം വ്യോമാക്രമണത്തിന് വിധേയമാക്കി. ഇസ്രായേൽ പറഞ്ഞത് hesbulla അതിരുകൾ ലംഘിച്ചു എന്നാണ്. ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകളും ഇൻഫ്രാസ്ട്രക്ചറുകളും സ്ട്രക്ചറുകളുമാണ് ഇസ്രായേൽ തകർത്തത് അല്ലെങ്കിൽ ലക്ഷ്യം വെച്ചതെന്നാണ് ഇസ്രായേൽ പറയുന്നത്. നിരപരാധികളായ ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ ഖേദം പ്രകടിപ്പിച്ചു. ആരുടെയും ഹൃദയം തകർക്കുന്ന കാഴ്ചയായിരുന്നു അതെന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഈ ദുരന്തത്തിന് hesbulla ഉത്തരവാദികളാണെന്നും അതിനുള്ള വില hesbulla നൽകേണ്ടി വരുമെന്നും ഇസ്രായേൽ പറഞ്ഞു. hesbulla ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഇസ്രായേൽ അത് മുല മുഖവിലക്ക് എടുക്കുന്നില്ല. ഇസ്രായേൽ ഒക്ടോബർ ഏഴിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഒരു കൂട്ടക്കൊലയായിരുന്നു ഹിസ്ബുള്ളയുടെ ഈ മിസൈൽ ആക്രമണത്തിൽ സംഭവിച്ചത്. ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തുന്നതിന് മുമ്പ് ഇതിനൊരു പ്രതികരണമുണ്ടാകുമെന്ന് കണക്കാക്കുന്നില്ല. ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഈ ദുരന്തത്തെക്കുറിച്ച് കുറിച്ച് അറിഞ്ഞത് മുതൽ താൻ തുടർച്ചയായി സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സുരക്ഷാ കൂടിയാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അപ്പോൾ തന്നെ ഇസ്രായേലിലേക്ക് മടങ്ങി വരാനും തീരുമാനിച്ചതായി അദ്ദേഹം പറയുന്നു. ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഇസ്രായേൽ രാജ്യം ഇതിനെതിരെ നിശബ്ദമായി ഇരിക്കുകയില്ല എന്നാണ്. മാത്രമല്ല, എന്തുകൊണ്ടാണ് തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ റോക്കറ്റുകളെ തടയുന്നതിൽ പരാജയപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ഇസ്രായേൽ സൈന്യവും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഇപ്പോൾ തുടർച്ചയായി ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പാളിച്ചകൾ സംഭവിക്കുന്നുണ്ട്. അതിന്റെ പ്രതിഫല പ്രതിഫലനമായിരുന്നു ഹൂത്തികളുടെ ആക്രമണത്തിൽ ഇസ്രായേലിൽ ഒരാൾ കൊല്ലപ്പെട്ടതും ഇപ്പോൾ പന്ത്രണ്ട് കുട്ടികളുടെ മരണത്തിനും പത്ത് മുപ്പത് ആളുകൾക്ക് പരിക്കേൽക്കുന്നതിനും കാരണമായത്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെയും ഇസ്രായേലിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതോ ശത്രുക്കൾ ആയുധത്തിൽ വരുത്തിയ മാറ്റത്തിന്റെ ഫലമായാണോ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടയാൻ കഴിയാതെ പോകുന്നതെന്നും ഇസ്രായേലിന് മനസ്സിലാക്കാനായിട്ടില്ല. ഗോലാൻ കുന്നിലെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഹിസ്ബുള്ളയുടെ മിസൈൽ ഗ്രൗണ്ടിൽ പതിക്കുന്നതും കുട്ടികൾ കൊല്ലപ്പെടുന്നതും. കഴിഞ്ഞ പത്തു മാസത്തോളമായി hesbulla ഈ ഗോലാൻ കുന്നിനെ കൂടുതലായി ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ മാസം പുറത്തുവിട്ട വീഡിയോയിലും ഗോലാൻ കുന്നുകളുടെ തന്ത്രപ്രധാനമായ ഏരിയകളുടെ വീഡിയോ ഫുട്ടേജാണ് hesbulla പുറത്തുവിട്ടത്. ഒരു സീനിയർ ഇസ്രായേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇസ്രായേലിന്റെ പ്രതികരണം ശക്തമായിരിക്കുമെങ്കിലും അത് ഒരു തുറന്ന യുദ്ധത്തിലേക്ക് എത്തുകയില്ല എന്നാണ്. എന്നാൽ ഈ സംഭവത്തോടു കൂടി ദീർഘകാല ദീർഘകാല ശത്രുക്കൾ ഒരു ടിപ്പിംഗ് പോയിന്റിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ അപകട സാധ്യതകൾ മുൻകൂട്ടി കാണേണ്ടതുണ്ട്. ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത് കുട്ടികളാണെന്നറിയുമ്പോൾ അത് മനുഷ്യഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. കുട്ടികൾ കൊല്ലപ്പെടുന്നത് എവിടെയാണെങ്കിലും അതിനൊരു യുദ്ധ പശ്ചാത്തലം കാണാൻ സാധിക്കുകയില്ല. കുട്ടികളുടെ കൊലപാതകങ്ങൾ ഏത് രാജ്യമായാലും അത് അവസാനിപ്പിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇസ്രായേൽ അനുഭവിക്കുന്ന വേദനയിൽ നന്മയുള്ള ഏതൊരു മനുഷ്യനും വേദനിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇസ്രായേലി സൈന്യം ഗസയിലെ കുട്ടികൾക്ക് കൂട്ടക്കുഴിമാടമൊരുക്കുന്നതും ഇത്തരുണത്തിൽ നാം ഓർക്കേണ്ടതാണ്. അവിടുത്തെ കുട്ടികളുടെ ജീവനും വിലയില്ലാതായി പോകരുത്. ഇസ്രായേൽ സൈന്യം അവിടുത്തെ കുട്ടികളെ കൊന്നൊടുക്കുന്നതും അവസാനിപ്പിക്കേണ്ടതാണ്. അവിടെയും പിടഞ്ഞു വീഴുന്ന കുട്ടികൾ ദൈവതുല്യരാണ്, നിഷ്കളങ്കരാണ്, നിരുപദ്രവകാരികളാണ്. ഇവിടെ ചോദിക്കാനുള്ള ഒരേ ഒരൊറ്റ ചോദ്യം, ഇസ്രായേലിന്റെ ഗർജിക്കുന്ന സിംഹങ്ങളായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എവിടെയാണ്? അവയ്ക്കെന്ത് സംഭവിച്ചു? ഇസ്രായേൽ സൈന്യവും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ്.